MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ ചിത്തിര 3ഉം 4ഉം പാദങ്ങൾ, ചോതി, വിശാഖം 1ഉം 2ഉം 3ഉം പാദങ്ങളടങ്ങുന്ന തുലാക്കൂറുകാരുടെ വർഷം 2024 ഏപ്രിൽ മാസത്തിലെ പൊതുമാസഫലങ്ങളാണ് പറയുന്നത്. ഈ മാസത്തെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ബുധനും ഗുരുവും മേടത്തിലും, കേതു കന്നിരാശിയിലും, ശനി ചൊവ്വ എന്നീ ഗ്രഹങ്ങൾ കുംഭത്തിലും, സൂര്യൻ ശുക്രൻ രാഹു എന്നീ 3 ഗ്രഹങ്ങളും മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. സൂര്യൻ ഏപ്രിൽ 13-ാം തീയതി മീനം രാശിയിൽ നിന്നും മേടത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഇത് സൂര്യൻ്റെ ഉച്ചസ്ഥാനമാണ്. കുംഭം രാശിയിൽ നിൽക്കുന്ന ചൊവ്വ ഏപ്രിൽ 23-ാം തീയതി മീനത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. അതുപോലെ തൻ്റെ ഉച്ചസ്ഥാനമായ മീനത്തിൽ നിൽക്കുന്ന ശുക്രൻ ഏപ്രിൽ 25-ാം തീയതി മേടം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. മേടം രാശിയിൽ നിൽക്കുന്ന ബുധൻ ഏപ്രിൽ 2-ാം തീയതി വക്രഗതിയിലാകുന്നതും അങ്ങനെ വക്രഗതിയിൽ സഞ്ചരിച്ച് ഏപ്രിൽ 9-ാം തീയതി തിരിച്ച് മീനത്തിൽ പ്രവേശിക്കുന്നതുമായിരിക്കും. മീനം രാശിയിൽ ബുധൻ ഏപ്രിൽ 25-ാം തീയതി മുതൽ നേരെ സഞ്ചരിക്കാൻ തുടങ്ങുന്നതും മെയ് 10-ാം തീയതി വീണ്ടും മേടം രാശിയിൽ പ്രവേശിക്കുന്നതുമായിരിക്കും. ഇപ്പോൾ രാഹുവിൻ്റെ നക്ഷത്രമായ ചതയത്തിൽ സഞ്ചരിക്കുന്ന ശനി ഏപ്രിൽ 6-ാം തീയതി ഗുരുവിൻ്റെ നക്ഷത്രമായ പൂരുരുട്ടാതിയിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുന്നതായിരിക്കും. ഇതിനെക്കുറിച്ച് വിശദമായ ഒരു വീഡിയോ ഞാൻ ഈ ചാനലിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലാത്തവർക്ക് എൻ്റെ ചാനലിൽ അത് കാണാവുന്നതാണ്. അതുപോലെ ഇപ്പോൾ ശുക്രൻ്റെ നക്ഷത്രമായ ഭരണിയിൽ നിൽക്കുന്ന ഗുരു ഏപ്രിൽ 14-ാം തീയതി സൂര്യൻ്റെ ആധിപത്യത്തിലുള്ള കാർത്തിക നക്ഷത്രത്തിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുന്നതായിരിക്കും. മാസാരംഭത്തിൽ ധനുരാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. ഗ്രഹങ്ങളുടെ ഈ രാശിമാറ്റം, സഞ്ചാരമാറ്റം എന്നിവ നിങ്ങളിൽ എന്തൊക്കെ പ്രഭാവങ്ങൾ ചെലുത്തുമെന്ന് നമുക്ക് നോക്കാം.
ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണന അനുസരിച്ചുള്ള പൊതുഫലങ്ങളാണ്.
ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ നിൽക്കുന്നത് ആറാം ഭാവത്തിലാണ്. ഏപ്രിൽ 23-ാം തീയതി ശുക്രൻ ഏഴാം ഭാവമായ മേടത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. മീനം രാശി ശുക്രൻ്റെ ഉച്ചസ്ഥാനമാണ്. കൂടാതെ ശുക്രൻ ഇവിടെ വിപരീത രാജയോഗവും നിർമ്മിക്കുന്നുണ്ട്. അതായത് ശുക്രൻ നിങ്ങളുടെ ഒന്നാം ഭാവത്തോടൊപ്പം എട്ടാം ഭാവത്തിൻ്റെയും അധിപനാണ്. നിൽക്കുന്നത് ആറാം ഭാവത്തിലാണ്. 6, 8, 12 എന്നീ ഭാവങ്ങളുടെ അധിപൻ 6ഓ 8ഓ 12ഓ ഭാവത്തിൽ നിൽക്കുമ്പോഴാണ് വിപരീത രാജയോഗം നിർമ്മിതമാകുന്നത്. തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഏപ്രിൽ മാസത്തിൽ ആരോഗ്യസ്ഥിതികൾ വളരെ നല്ലതായിരിക്കും. ഇനി നിങ്ങളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചാണ് പറയുന്നത്. അഞ്ചാം ഭാവമാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവാധിപൻ ശനിയാണ്. ശനി നിൽക്കുന്നത് അഞ്ചാം ഭാവത്തിൽ തന്നെയാണ്. അഞ്ചാം ഭാവത്തിൽ ശനി സാധാരണ ശുഭഫലങ്ങൾ അധികം നൽകുന്നതല്ല. പക്ഷേ ഇത് ശനിയുടെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമാണ്. അതിനാൽ വിദ്യാർത്ഥികൾക്ക് ശനിയുടെ എല്ലാ ശുഭഫലങ്ങളും ലഭിക്കുന്നതായിരിക്കും. എങ്കിലും ഏപ്രിൽ 23-ാം തീയതി വരെ അഞ്ചിൽ ചൊവ്വ നിൽക്കുന്നതിനാൽ എല്ലാ കാര്യവും ധൃതി പിടിച്ച് ചെയ്യാനുള്ള ഒരു പ്രവണത നിങ്ങളിൽ ഉണ്ടാകുന്നതായിരിക്കും. ഇത് ചിലപ്പോൾ ഹാനികളും വരാനിടയാക്കും. അതിനാൽ പരീക്ഷയിലും മറ്റും ധൃതി പിടിക്കാതെ സാവധാനം കാര്യങ്ങൾ ചെയ്യുന്നത് കൂടുതൽ ശുഭഫലങ്ങൾ ലഭിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. ഇനി നിങ്ങളുടെ ലവ് റിലേഷനെ കുറിച്ചാണ് പറയുന്നത്. പ്രേമബന്ധങ്ങളിലുള്ളവർ ഏപ്രിൽ 23-ാം തീയതി വരെ സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. ഇവിടെ ചൊവ്വ നിൽക്കുന്നത് കാരണം നിങ്ങളുടെ ഈഗോ പ്രശ്നം, ക്രോധം എന്നിവയിൽ വർധനവുണ്ടാകാൻ ഇടയുണ്ട്. ഇതിനെ കൺട്രോൾ ചെയ്യുകയാണെങ്കിൽ മറ്റു വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതല്ലായിരിക്കും. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതം ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഏഴാം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ 23-ാം തീയതി വരെ അഞ്ചാം ഭാവത്തിലും പിന്നീട് ആറാം ഭാവത്തിലുമായിരിക്കും നിൽക്കുന്നത്. പൊതുവെ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുന്നതല്ല. പക്ഷേ ശനി ചൊവ്വയുടെ സന്ധി കാരണം ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിൽ ചില്ലറ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. ഇതല്ലാതെ മറ്റു പറയത്തക്ക മാറ്റങ്ങളൊന്നും ഉണ്ടാകുന്നതല്ല. അവസാനമായി നിങ്ങളുടെ ഭാഗ്യം, കരിയർ, ബിസിനസ്, സാമ്പത്തിക സ്ഥിതി എന്നിവ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം.
ഭാഗ്യസ്ഥാനാധിപൻ ബുധനാണ്. ബുധൻ ഏഴാം ഭാവത്തിൽ ഏപ്രിൽ 2-ാം തീയതി വക്രഗതിയിലാകുന്നതും അങ്ങനെ വക്രഗതിയിൽ സഞ്ചരിച്ച് ഏപ്രിൽ 9-ാം തീയതി തിരിച്ച് ആറാം ഭാവത്തിൽ പ്രവേശിക്കുന്നതുമായിരിക്കും. ഇത് ബുധൻ്റെ നീചസ്ഥാനവുമാണ്. ബുധൻ്റെ ഈ സ്ഥിതി തുലാം രാശിക്കാർക്ക് അത്ര ശുഭകരമായിരിക്കില്ല. ഈ സമയത്തെടുക്കുന്ന പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ അത് സാമ്പത്തിക സംബന്ധമായോ കുടുംബം, കരിയർ എന്നിവ സംബന്ധമായോ ഒക്കെയാകാം. വളരെ ആലോചിച്ചും ധൃതി പിടിക്കാതെയും വേണം ചെയ്യുവാൻ. കാരണം ഈ സമയത്ത് ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്കത്ര അനുകൂലമായിരിക്കത്തില്ല. മെയ് 10-ാം തീയതി വരെ ഇതുതന്നെയായിരിക്കും സ്ഥിതികൾ. അതിനാൽ എല്ലാ മംഗളകർമ്മങ്ങളും അല്പം പോസ്റ്റ്പോൺ ചെയ്യുന്നതായിരിക്കും ശുഭകരം. കരിയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 10-ാം ഭാവാധിപൻ ചന്ദ്രനാണ്. ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. മറ്റ് ഗ്രഹങ്ങളുടെ സ്ഥിതി നോക്കുകയാണെങ്കിൽ ഗവൺമെൻറ് ജോലിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളത് സൂര്യനാണ്. സൂര്യൻ ആറാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ഏപ്രിൽ 13-ാം തീയതി സൂര്യൻ ഏഴാം ഭാവത്തിൽ പ്രവേശിക്കുമ്പോൾ ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റുകളിൽ ജോലി ചെയ്യുന്നവർക്ക് സമയം വളരെ അനുകൂലമാകുന്നതായിരിക്കും. പ്രൈവറ്റ് ജോലി ചെയ്യുന്നവർക്ക് ശനിയുടെ സ്ഥിതി നല്ലതായതിനാൽ സമയം നല്ലതായിരിക്കും. ശനിയുടെ മേൽ മറ്റ് ഗ്രഹങ്ങളുടെ ദൃഷ്ടിയില്ലെങ്കിലും ഒപ്പം ചൊവ്വ നിൽക്കുന്നതിനാൽ ഈ സമയത്ത് നിങ്ങളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും ഒരു അഗ്രസീവ്നെസ് ഉണ്ടാകുന്നതായിരിക്കും. ചൊവ്വ രണ്ടാം ഭാവത്തിൻ്റെ അധിപനുമാണല്ലോ. ചൊവ്വ നിൽക്കുന്നത് ശത്രുരാശിയിലുമാണ്. അതിനാൽ ഓഫീസിലും ബിസിനസ് സ്ഥലത്തും അതോടൊപ്പം കുടുംബത്തും സംസാരിക്കുമ്പോഴും പെരുമാറുമ്പോഴും ശ്രദ്ധയുണ്ടായിരിക്കണം. ക്രോധത്തിൽ കൺട്രോളും ചെയ്യേണ്ടത് ആവശ്യമായിരിക്കും. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ അധികം ഇടപെടാതെ ആരുമായും വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാതെ സമയം ചിലവഴിക്കുന്നത് ശുഭകരമായിരിക്കും. വ്യാപാരി വ്യവസായികൾക്ക് ഈ മാസം സാമാന്യമായിരിക്കും. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ ലാഭസ്ഥാനാധിപൻ സൂര്യൻ ഉച്ചസ്ഥാനമായ മേടത്തിൽ പ്രവേശിക്കുമ്പോൾ ലാഭസ്ഥിതികൾ നല്ലതാകുന്നതായിരിക്കും. എങ്കിലും ഈ മാസം ബിസിനസ്സിലും മറ്റും കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഒഴിവാക്കുവാൻ ശ്രമിക്കണം. സാമ്പത്തിക സ്ഥിതികളും സാമാന്യമായിരിക്കും. ഇതാണ് തുലാം രാശിക്കാരുടെ ഏപ്രിൽ മാസത്തിലെ പൊതു മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.